അത് പാടില്ല.
പാടില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ധ്യാനത്തിന് എത്ര ആൾ വേണം?
ഒരാൾ.
ഒരാൾ. നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാവും.
ആ.
നമ്മ മൂന്നാളും കൂടി ധ്യാനത്തിലിരുന്നാൽ ഇങ്ങനെ കണ്ണു എന്നെ നോക്കുന്നുണ്ടോ നോക്കും ഞാൻ. അപ്പോൾ അത് പറ്റൂല. അപ്പോൾ വിദ്യക്ക് രണ്ടാൾ വേണം.
ഉം.
ഒരാൾ പഠിപ്പിക്കണം, രണ്ടാൾ പഠിക്കണം. നിങ്ങൾക്ക് അതേ ഒരേ വിഷയം രണ്ടാൾക്കും കൂടി പഠിക്കുമ്പോണ്ടല്ലോ രണ്ടാളുടെയും അസിമിലേഷൻ പവർ ഒരുപോലെ ആവണമെന്നില്ല,
അതൊരിക്കലുമല്ല.
ആവില്ല. There will be a difference.
ഉം.
അപ്പോൾ ചില സബ്ജക്റ്റ് ഇയാൾ മിടുക്കനായിട്ട് ഗ്രഹിക്കും, ചില സബ്ജക്റ്റ് നിങ്ങളായിരിക്കും മിടുക്കനായിട്ട് ഗ്രഹിക്കുക. അപ്പോൾ ഞാൻ മിടുക്ക് കാണിക്കാത്ത ചില വിഷയങ്ങളുണ്ടാവും.
ഉം.
അതിലുണ്ടാവുന്ന സംശയം ആരോട് ചോദിക്കേണ്ടത്? നിങ്ങൾ അന്യോന്യം ചോദിക്കണം.
ആ ആ ആ.
നല്ലേ? ഗുരോസ്തു മൗനം ശിഷ്യാസ്തു ഛിന്ന സംശയ.
വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ.
നല്ല ശിഷ്യന്മാരുടെ സംശയമെല്ലാം അവിടെ തന്നെ തീർന്നില്ലേ? നമുക്ക് ഇവിടെ മുണ്ടാടുക്കാലോ.
ചിത്രം ചിത്രം വടതിരോർ മൂലേ വൃദ്ധാ ശിഷ്യാ ഗുരുർയുവ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ.
ആ ഛിന്ന സംശയ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ.